വിദേശ വിശേഷത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമേരിക്കയ്ക്ക് പിന്നാലെ യു.കെയിൽ നിന്ന് ഇന്ത്യക്കാർ ചെങ്ങലകളാൽ ബന്ധിതരായി തിരിച്ചു പോരേണ്ടി വരുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ മാതൃകയാക്കി യുകെയും അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്താൻ ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വലതുപക്ഷ യാഥാസ്ഥിക രാഷ്ട്രീയ ആശയത്തിന്റെ വക്താക്കളായ റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് ട്രംപിനെ ഇടത് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന ലേബർ പാർട്ടി നേതാവായ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ അനുകരിക്കുന്ന കാഴ്ചയാണ് യഥാർത്ഥത്തിൽ കുടിയേറ്റ വിരുദ്ധ നടപടിയുടെ കാര്യത്തിൽ ബ്രിട്ടനിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ബ്രിട്ടനിൽ കെയർ സ്റ്റാർമർ അധികാരമേറ്റതിന് പിന്നാലെ തന്നെ അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാൻ നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ചങ്ങലക്കിട്ട് ക്രൂരമായ നിലയിലുള്ള കൂട്ട ഒഴിപ്പിക്കൽ തുടങ്ങുന്നത് യുഎസിന്റെ ഇത്തരം നടപടികൾ പ്രചോദനം ഉൾക്കൊണ്ടതാണെന്നതിൽ ഒരു സംശയവും വേണ്ട. ബ്രിട്ടീഷ് സർക്കാർ കൂട്ട ഒഴിപ്പിക്കൽ തുടരുക തന്നെയാണെങ്കിൽ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരായിരിക്കും ബ്രിട്ടനിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുവാൻ പോകുന്നത്. 2018-ൽ ബ്രിട്ടീഷ് സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് 75,000 മുതൽ 10,000 വരെ ഇന്ത്യൻ പൗരന്മാർ നിയമപരമായി അംഗീകാരമില്ലാതെ രാജ്യത്ത് താമസിക്കുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു. ഇപ്പോൾ ഈ സഖ്യം ഇതിലും കൂടുമെന്നാണ് പുറത്തുവരുന്ന സൂചന. കഴിഞ്ഞ വർഷത്തിലുൾപ്പെടെ അനധികൃത കുടിയേറ്റത്തിനിടെ ആയിരക്കണക്കിന് ഇന്ത്യക്കാരായിരുന്നു കൂടുതലും പിടിക്കപ്പെട്ടത്. പക്ഷേ അധികൃതരുടെ കണ്ണുവെട്ടിച്ച് അതിലേറെ പേർ യുകെയിലെത്തി വിവിധ സ്ഥാപനങ്ങളിൽ അനധികൃതമായി ജോലി ചെയ്യുന്നുണ്ടെന്നാണ് ബ്രിട്ടീഷ് സർക്കാരിനിടയിൽ നിലനിൽക്കുന്ന നിഗമനവും. നിലനിൽക്കുന്ന യാഥാർത്ഥ്യം എന്നത് പലരും ഏജന്റുമാരുടെ തട്ടിപ്പിനിരയായിട്ടും മതിയായ രേഖകളില്ലാതെയുമാണ് ബ്രിട്ടനിലേക്ക് എത്തുക എന്നതാണ്. മതിയായ രേഖകളില്ലാത്തവർക്ക് കുറഞ്ഞ വേതനം നൽകിയാൽ മതി എന്നതിനാൽ പല സ്ഥാപനങ്ങളും ഇത്തരക്കാരെ ജോലിക്കെടുക്കുന്നതിൽ അതീവ താല്പര്യമാണ് കാണിക്കുന്നത്. ഇത് ശരിക്കും ഏജന്റുമാർക്ക് കൂടുതൽ തട്ടിപ്പിന് സൗകര്യമൊരുക്കുകയാണ്. അതിനാൽ തന്നെ റെസ്റ്റോറന്റുകളും കാർ വാഷിംഗ് സ്ഥാപനങ്ങളും ഉൾപ്പെടെ അനധികൃത കുടിയേറ്റക്കാർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ പരിശോധന വലിയ രീതിയിൽ കർശനമാക്കി. ബ്രിട്ടീഷ് സർക്കാർ അനധികൃത കുടിയേറ്റക്കാരിൽ ഇന്ത്യക്കാരുണ്ടെന്നതിനാൽ ഇന്ത്യൻ റെസ്റ്റോറന്റുകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് യുകെ സർക്കാർ ആദ്യഘട്ട നടപടികൾ പ്രധാനമായും ആരംഭിച്ചിരുന്നത്. ഇത് ഇന്ത്യക്കാർക്ക് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. യുകെ വൈഡ് ബ്ലിറ്റ്സ് എന്ന് പേരിട്ടിരിക്കുന്ന നടപടിയുടെ ഭാഗമായിട്ടാണ് യുകെയിലെങ്ങും കൂട്ട റെയ്ഡുകൾ നടക്കുന്നത്. കുടിയേറ്റക്കാർക്ക് താക്കീതായി ട്രംപ് അമേരിക്കയിൽ നിന്ന് കുടിയേറ്റക്കാരെ ചെങ്ങലക്കിട്ട് നാടുകടത്തിയതിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ കൈകൾ ചെങ്ങലകളാൽ ബന്ധിപ്പിച്ച അനധികൃത കുടിയേറ്റക്കാരന്റെ ദൃശ്യങ്ങളടങ്ങുന്ന വീഡിയോ യുകെ സർക്കാർ തന്നെ പുറത്തുവിട്ടിരുന്നു. നമ്മുടെ രാജ്യം ശരിക്കും നമ്മുടെ വീടാണ്, അതൊരു ഹോട്ടലല്ല എന്നാണ് കുടിയേറ്റ വിരുദ്ധ നീക്കത്തെക്കുറിച്ച് shadow home secretary Chris Philp പറയുന്നത്. ഈ ഒരൊറ്റ പ്രസ്താവനയിൽ വ്യക്തമാകുന്നത് ബ്രിട്ടീഷ് സർക്കാരിന്റെ കുടിയേറ്റ വിരുദ്ധ നീക്കത്തിന്റെ ആകെ തുകയാണ്. British home secretary Yvette Cooper നേരിട്ട് കുടിയേറ്റക്കാർക്കെതിരെ നീക്കത്തിന് കൂട്ടുനിൽക്കുന്നുണ്ട്. റെയ്ഡിൽ ഉൾപ്പെടെ യെവറ്റ് കൂപ്പറിന്റെ സാന്നിധ്യമുണ്ടെന്നത് കൂടുതൽ അറസ്റ്റുകൾക്ക് കാരണമായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
രാജ്യത്തെ കുടിയേറ്റ നിയമങ്ങൾ മാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതിനാണ് ഇത്തരം നടപടിയെന്നാണ് അദ്ദേഹം പ്രധാനമായും പറയുന്നത്. വളരെ കാലമായി നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ ഏറ്റെടുക്കാനും ചൂഷണം ചെയ്യാനും തൊഴിലുടമകൾക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ നിരവധി പേരാണ് നിയമവിരുദ്ധമായി യുകെയിൽ ഇത്തരത്തിൽ എത്തിച്ചേരുകയും ജോലിയിൽ ഏർപ്പെടുകയും ചെയ്യുന്നതെന്നതും ഒരു വസ്തുതയാണ്. ഒരു ചെറിയ ബോട്ടിൽ ബ്രിട്ടീഷ് ചാനൽ അപകടത്തിലാകുന്നത് പോലും ഒരു അനധികൃത കുടിയേറ്റം കാരണമാവുന്നുണ്ട്. ഇത് ദുർബലരായ ആളുകളെയും ബ്രിട്ടന്റെ കുടിയേറ്റ സംവിധാനത്തെയും സമ്പദ് വ്യവസ്ഥയും ദുരുപയോഗം ചെയ്യുന്നതിനും കാരണമാകുന്നുവെന്നും അവർ തുറന്നു പറയുകയുണ്ടായി. കുടിയേറ്റ തൊഴിലാളികൾ ജോലിയെടുക്കുന്ന ഇന്ത്യൻ റെസ്റ്റോറന്റുകൾ, നെയിൻ ബാറുകൾ, കൺവീനിയൻസ് സ്റ്റോറുകൾ, കാർ വാഷുകൾ തുടങ്ങി 828 സ്ഥാപനങ്ങളിലായിരുന്നു കഴിഞ്ഞ മാസം മാത്രം ആഭ്യന്തര മന്ത്രാലയം പരിശോധന നടത്തിയിരുന്നത്. കഴിഞ്ഞ ജനുവരി അപേക്ഷിച്ച് 48% വർധനയാണ് പരിശോധനയിൽ ഉണ്ടായിരുന്നത്. 609 പേരെ റെയ്ഡുകളിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അറസ്റ്റുകളുടെ എണ്ണത്തിലും വൻ വർധനയാണ് കൂടുതലും ഉണ്ടായിട്ടുള്ളത്. മുൻ വർഷത്തെക്കാൾ 73% വർധനവുണ്ടായതായി ആഭ്യന്തര മന്ത്രാലയ അധികൃതർ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, പ്രത്യേക ചാർട്ടർ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് നാടുകടത്തൽ. നാടുകടത്തപ്പെട്ടവരിൽ മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾ, മോഷണം, ബലാത്സംഗം, കൊലപാതകം എന്നിവയ്ക്ക് ശിക്ഷിക്കപ്പെട്ട കുറ്റവാളികളും ഉണ്ടെന്നാണ് ആഭ്യന്തര മന്ത്രാലയം വെളിപ്പെടുത്തുന്നത്. യുകെയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അനധികൃത കുടിയേറ്റക്കാരെ നീക്കം ചെയ്യൽ നടപടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അനധികൃത കുടിയേറ്റം ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായി രേഖകളില്ലാതെ ബ്രിട്ടനിലേക്ക് ആളുകൾ കൂട്ടത്തോടെ എത്തുന്ന വിവിധ രാജ്യങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ബ്രിട്ടീഷ് സർക്കാർ പരസ്യങ്ങൾ നൽകുന്ന നടപടിയും കൈക്കൊണ്ടിരുന്നു. കുടിയേറ്റക്കാർക്ക് മുന്നറിയിപ്പ് നൽകുന്നതും യുകെയിലേക്ക് അനധികൃതമായി പ്രവേശിച്ച കുടിയേറ്റക്കാരുടെ നിലവിലെ യഥാർത്ഥ കഥകൾ വിവരിക്കുന്ന വീഡിയോയും സഹിതമായിരുന്നു ഈ പരസ്യം നൽകിയിരുന്നത്. കടം, ചൂഷണം, മോശപ്പെട്ട ജീവിത സാഹചര്യം, ഇടനിലക്കാർ വാഗ്ദാനം ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായി കുടിയേറ്റക്കാർ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതം എന്നിവയെല്ലാം ഈ പരസ്യത്തിൽ അടങ്ങുന്നുണ്ട്. കുടിയേറ്റ വിരുദ്ധ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ കൂടുതൽ ശക്തമായ നിയമനിർമ്മാണങ്ങളും UK കാര്യമായി ആലോചിക്കുന്നുമുണ്ട്. ക്രിമിനൽ സംഘങ്ങളെ തകർക്കാൻ പുതിയ നിയമനിർമ്മാണം ലക്ഷ്യമിടുന്നുവെന്ന് ആഭ്യന്തര മന്ത്രാലയം തന്നെ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. പുതിയ കുടിയേറ്റ വിരുദ്ധ നിയമപ്രകാരം അനധികൃത കുടിയേറ്റക്കാർക്ക് ബ്രിട്ടീഷ് പൗരത്വം ലഭിക്കുകയുമില്ല. നിയമവിരുദ്ധ കുടിയേറ്റത്തിന് ഉപയോഗിക്കുന്ന ബോട്ടുകളും മറ്റു ഉപകരണങ്ങളും കൈവശം വയ്ക്കുന്നതിന് 10 വർഷം വരെ തടവ് വിധിക്കുന്ന പുതിയ അതിർത്തി സുരക്ഷാ ബില്ലും നിലവിൽ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. നരേന്ദ്രമോദി അധികാരമേറ്റ ശേഷമായിരുന്നു ഇന്ത്യയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റത്തിൽ വൻ വർധനവുണ്ടായെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അവരിൽ തന്നെ ബഹുഭൂരിപക്ഷം മോദിയുടെ വൈബ്രന്റ് ഗുജറാത്ത്, 10 വർഷത്തിലേറെയായി BJP കൈവശം വെച്ചു പോരുന്ന ഹരിയാന എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണെന്നും റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ യുകെയിലേക്കും യുഎസിലേക്കും ആളുകൾ കൂട്ടത്തോടെ അനധികൃതമായി എന്തുകൊണ്ട് എത്തുന്നുവെന്ന് പരിശോധിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. രാജ്യത്തെ സാമ്പത്തിക അസ്ഥിരതയും തൊഴിലില്ലായ്മയും ദാരിദ്ര്യവുമെല്ലാം ആളുകളെ കൂട്ടത്തോടെ നാടുവിടാൻ പ്രേരിപ്പിക്കുമ്പോൾ അതിനായി പരിഹാരം കാണാതെ വർഗീയതയുടെ വിഷവിത്ത് പാകുവാനാണ് ശ്രമങ്ങൾ നടക്കുന്നത്. ചെങ്ങലക്കിട്ട് മനുഷ്യക്കൂട്ടങ്ങളെ ലോകത്തെ വിവിധ രാജ്യങ്ങൾ ഇന്ത്യയിലെ വിവിധ വിമാനത്താവളങ്ങളിൽ തള്ളുന്നത് ഇനിയും കാണാൻ മാത്രമേ കഴിയുകയുള്ളൂ.